ചെടികൾ വെട്ടിക്കോ. ആ. ഇത്
ഉണ്ടാക്കണേ പാമ്പ് ചേര കാണുമ്പോൾ അങ്ങനെ ശബ്ദം ഉണ്ടാക്കുക.
ഏ?
എന്തിനേലും കണ്ടാലും അങ്ങനെ ശബ്ദം ഉണ്ടാക്കുക.
അല്ല, ഞാൻ എന്ത് ചെയ്യും?
ഒന്നില്ലേ ചേരല്ലേ പാമ്പ് എന്തേലും ഉണ്ടാവും. ഉണ്ടോ ഒച്ച ഉണ്ടാക്കണേ? ഒന്ന് പോയി നോക്കട്ടെ. എല്ലാരും കൂടി ശബ്ദം ഉണ്ടാക്കണേ. എന്തെങ്കിലും ഉണ്ടാവും അവിടെ. ആ യെസ്, അതാ പോണു പാമ്പന്നെ. പാമ്പിനെ കണ്ടിട്ട് ആ മതിൽമ കൂടി കയറുന്നു. ആ കയറുന്നു മതിൽമ കൂടി. കണ്ടോ സാധനം കണ്ടോ? പോണുണ്ടോ കയറിയിട്ട്? ആ മതിൽമക്ക് കയറി. ഇതേ വാല് മാത്രമുണ്ട്. ഇതാണ് ഈ കിളിയോൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണേ. പക്ഷെ എന്താ ചെയ്യ, ഇവരൊക്കെ കണ്ട് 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 മടുത്തു. അതാണ് ഈ കിളികൾ ശബ്ദം ഉണ്ടാക്കാൻ പറയാം. കാക്കോളും എല്ലാവരും ഇരിക്കണുണ്ടോ? ചേരയാണ് ചേര. അതാ മതിൽമ കൂടി പോണു. അതാ പോണു ആള്. ചേരയാണോ പാമ്പാണോ ഒന്നും അറിയൂല. നല്ല വലിപ്പുണ്ട്. എന്തിനെ പിടിച്ചു പോ. ആ മതിൽമക്ക് നോക്ക്. അതാ ചേര വന്നെ. പോസ്റ്റിന്റെ അങ്ങോട്ട് നോക്ക്. കറണ്ട് പോസ്റ്റിന്റെ അവിടെ ആ മുക്കിൽ കണ്ട വരുന്ന. അതാ ഇങ്ങോട്ട് തന്നെ ഇറങ്ങണു വിജിനെ കണ്ടിട്ട്. അതാ നമ്മളെ തൊടിക്ക് തന്നെ ഇറങ്ങി നിന്നെ കണ്ടപ്പോ. ആ പോസ്റ്റിന്റെ അപ്പുറത്ത് മതിൽമുണ്ട് കണ്ടാ? അത് ഇങ്ങോട്ട് തന്നെ ഇറങ്ങി കണ്ടില്ലേ? ആ ചേരയാണോ പാമ്പാണോ ഒന്നും അറിയില്ല. ചെടികളൊക്കെ ഒന്ന് ഇങ്ങനെ വെട്ടുകയാണ്. അപ്പൊ ഈ കിളികളെ ശബ്ദം കേട്ടപ്പോ എനിക്ക് സംശയം തോന്നി, എന്തോ ഉണ്ട്. മലമ്പാമ്പിനെ പ്രതീക്ഷിച്ചത്.
ചേരനെ കണ്ട് എന്തൊക്കെ കണ്ട്. ഇതൊക്കെ അമ്മാക്ക് ശീല. പക്ഷേ എനിക്ക് പേടിയാണ്.
ഒക്കെ കണ്ട് കണ്ട് എല്ലാ പേടിയും പോയി.
മതിയായി എടുത്തു. നമ്മൾക്ക് ചെടികളോടും മൃഗങ്ങളോടും ഒക്കെ വളരെ ഇഷ്ടമാണ്.
ചെടികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പൊ ഒന്നും പോയാലേ നീറ്റ ശബ്ദം നിർത്തുള്ളൂ.
ഉം.
ഇതാക്കിയതാണ് ഇത് പേടിച്ചിട്ട്
അണ്ണാന് വരെ വന്ന് പോസ്റ്റിന്റെ മേലെ കടന്ന് ഇങ്ങനെ ഇതാക്കിയാണ്.
അങ്ങനെ ചെടിച്ചട്ടിയിലാ ദാ ഈ ഭാഗത്ത് കിളികൾ ശബ്ദം ഉണ്ടാക്കണ നോക്കിയതാണ്. മൂർഖനാണ്. അതാ പോണു, കൊത്തിലോട്ട് പോണു. നല്ല മൂർഖൻ. എന്താ അതിന്റെ വലിപ്പം നോക്കിയേ. ഓ എന്റെ അമ്മോ, വെറുതെ അല്ല ഒരാളപ്പുറത്തും ഒരാളിപ്പുറത്തും.